പല്ലുകളുടെ വില്ലൻ chocolate അല്ല, ബിസ്ക്കറ്റാണ്. പല്ലുകളുടെ സംരക്ഷണത്തിന്റെ കാര്യം വരുമ്പോൾ പ്രധാന വില്ലൻ എപ്പോഴും ചോക്ലേറ്റുകളായിരിക്കും. അമിതമായി ചോക്ലേറ്റുകൾ കഴിക്കുന്നതാണ് കുട്ടികളിൽ പുഴുപ്പല്ലുകൾ ഉണ്ടാവാൻ കാരണമെന്നൊക്കെ നമ്മൾ വാദിക്കാറുണ്ട്. എന്നാൽ ചോക്ലേറ്റിനേക്കാളും അപകടകാരിയായ മറ്റൊന്നിനെ നമ്മൾ പതിവായി അവഗണിക്കാറുണ്ട്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ചായക്കൊപ്പം രണ്ട് ബിസ്ക്കറ്റുകൾ കൂടി കിട്ടിയാൽ സന്തോഷമാണ്. വയറ് നിറയ്ക്കാനും സ്നാക്സുമായൊക്കെ ഇങ്ങനെ വാരിക്കോരി കഴിക്കുന്ന ബിസ്ക്കറ്റുകളാണ് യഥാർത്ഥത്തിൽ പല്ലുകളുടെ ഒന്നാമത്തെ ശത്രുവെന്ന് പ്രമുഖ ദന്തരോഗ വിദഗ്ധനായ ഡോക്ടർ സന്ദേശ് മായേക്കർ പോഡ്കാസ്റ്റിൽ വിശദീകരിക്കുന്നു. ബിസ്ക്കറ്റുകളിൽ ധാരാളം പഞ്ചസാര അടങ്ങിയതാണ്. മാത്രമല്ല അവ പല്ലുകളിലും മോണയിലും പറ്റിപ്പിടിച്ചിരിക്കും. വായ വൃത്തിയാക്കിയില്ലെങ്കിൽ വായിൽ ബാക്ടീരിയകൾ പെരുകാനും ഒരു അസിഡിക് അന്തരീക്ഷം ഉണ്ടാക്കാനും കാരണമാകും. ഇത് പല്ലുകളുടെ ഇനാമൽ നശിപ്പിക്കും. അങ്ങനെ പല്ലുകളിൽ വേഗത്തിൽ പോടുകൾ ഉണ്ടാകാനും കേടാകാനും കാരണമാകുമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ചോക്ലേറ്റുകൾക്ക് കുറച്ചുകൂടി മയമുണ്ട്. അവ ഉമനീരിനൊപ്പം അലിഞ്ഞു പോകും. ഡാർക്ക് ചോക്ലേറ്റിലാണെങ്കിൽ വായിലെ ദോഷകരമായ ബാക്ടീരിയകളെ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇനി പല്ലുകളുടെ സംരക്ഷണത്തിനായി എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ബിസ്ക്കറ്റുകളും ചോക്ലേറ്റുകളും പതിവായി കഴിക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണം കഴിച്ച ശേഷം വായ നന്നായി വെള്ളമൊഴിച്ച് കഴുകുകയോ പല്ല് തേക്കുകയോ ചെയ്യണം. chocolate കഴിക്കുന്നുവെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റുകൾ കഴിക്കാൻ ശ്രമിക്കുക. സ്നാക്സ് കഴിക്കുമ്പോൾ പാലല്ലെങ്കിൽ നട്ട്സ് ചേർത്ത് കഴിക്കാം. ഇത് ആഘാതം കുറയ്ക്കും. ദിവസവും വായുടെ ശുചിത്വം പാലിക്കുക.